അപ്പോൾ മാക്സിമം ഒരു എണ്ണായിരം ടു പതിനായിരം വീക്കിൽ നമുക്ക് കിട്ടുള്ളൂ മരിച്ച് പണിയെടുത്താൽ. ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ദേ ഊബറിന്റെ വേറൊരു അപ്ഡേറ്റ് ആയിട്ട് വന്നിരിക്കുകയാണ്. അത് ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയാം. കാരണം ഞാൻ ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് മൂന്ന് ദിവസം മുമ്പ് ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു ഒരാഴ്ചക്കുള്ളിൽ. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിരുന്നു, എന്താണ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് കമന്റ്സ് ഒക്കെ വന്നിരുന്നു, ഭയങ്കര ടഫാണ്, ആ ഒരു ആയിരത്തഞ്ഞൂറൊക്കെ ഡെയിലി ഉണ്ടാക്കാൻ പറ്റുള്ളൂ, കൈ മീൻ കയ്യിൽ കിട്ടുള്ളൂ സാധാ, പക്ഷെ ഭയങ്കര പണിയാണെന്നൊക്കെ പറഞ്ഞിരുന്നു. അല്ല കുറച്ച് കമന്റ്സ്, ഒരു പത്ത് കമന്റ്സ് വന്നിരുന്നു. അതിൽ അവിടെ ജോലി ചെയ്തിട്ടുള്ള ജെന്യുവൻ കമന്റ്സ് ആണ്, നമുക്ക് മനസ്സിലാവും അത് ശരിയാണ്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, നമുക്കിപ്പോ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറായിട്ടാണ് നമ്മൾ പോണതെന്ന് വെച്ചാലാണ് കാര്യമുള്ളൂ, അല്ലെങ്കിൽ ഒരു കാര്യം ഉണ്ടാവില്ല. പണിയെടുക്കാനുള്ള മൈൻഡിൽ, അതായത് ഇപ്പൊ നമുക്ക് തീരെ അവിടെ നിൽക്കക്കളില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മൈൻഡിൽ കുറച്ച് പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു മൈൻഡിൽ പോവുകയാണെങ്കിൽ റൂമിലേക്കൊന്നും പോവാണ്ട് വണ്ടിയിലൊക്കെ കിടന്ന് ഫുഡൊക്കെ അതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കഴിച്ച് സമയം അഡ്ജസ്റ്റ്മെന്റ് ചെയ്താൽ നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയായിരുന്നു എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പൊ ഞാൻ ഇവിടെ നമ്മുടെ ഞാൻ വർക്ക് ചെയ്തിരുന്ന ബാംഗ്ലൂരുള്ള P M V Motors, P M V popular P M popular motor ventures എനിക്ക് വിളിച്ചു. ഒന്നുകൂടി അതിന്റെ ഡീറ്റെയിൽസ് ഇപ്പൊ എങ്ങനെയാണ് പ്ലാൻസ് എന്നൊക്കെ അറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചിരുന്നു. അപ്പൊ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. എടുത്താ? ഓക്കെ, എടുത്തോ. അപ്പോൾ ഇതാണ് ഇപ്പോ വാഗനറിന്റെ പ്ലാൻ വരുന്നത്. അതായത് റെന്റൽ പ്ലാൻ എന്ന് വെച്ചാൽ ഇപ്പോ ഇതാണ്. അതായത് ഞാൻ ആദ്യം വർക്ക് ചെയ്തിരുന്നപ്പോ അറുപത് ട്രിപ്പ് ഡെയിലി ഓടിയ, I mean weekly അറുപത് ട്രിപ്പ് ഓടിയാല് അറുപത് ട്രിപ്പ് ഓടിയുള്ളതായിരിക്കും, അതാണ് ഏറ്റവും മിനിമം. അറുപത് ട്രിപ്പ് അല്ലെങ്കിൽ അതിൻ്റെ അടിയിലേക്ക് ഓടിയിട്ടുണ്ടെങ്കിൽ തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് രൂപ റെന്റ്. റെന്റ് സെയിം അല്ല, റെന്റും മാറി കണ്ട, റെന്റും മാറി. അതാണ് ഞാൻ തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് രൂപ. ഇപ്പൊ പുതിയതിലാണ് തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് രൂപ ഒരു ദിവസം റെന്റ് കൊടുക്കണം കാറിന്. അപ്പൊ നമുക്ക് ഭയങ്കര നഷ്ടമാണ്. വീക്കിലി റെന്റ് എന്ന് വെച്ചാൽ ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ വീക്കിലി റെന്റ് കൊടുക്കണം, അതായത് തീരെ ട്രിപ്പ് ഓടിയിട്ടില്ലെങ്കിൽ. ഓക്കെ, ഇനി മറിച്ച് നമ്മളിപ്പോ ഞാൻ ഇപ്പൊ കാണിച്ചില്ല, ഞാനിവിടെ കാണിക്കാം. ഇനിയിപ്പോ നമ്മൾ അറുപത്തഞ്ച് ട്രിപ്പ് ഓടി വിചാരിക്കുക, അതായത് അറുപത്തഞ്ചിന്റെ അടിയിലേക്ക് അറുപത്തിനാല് ട്രിപ്പ് അതിന്റെ അടിയിലേക്ക് പോവാണെങ്കിലാണ് ഒരു ദിവസം തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് രൂപ വരുന്നത്. ഇനി അറുപത്തിനാലിന് മേലെ അറുപത്തഞ്ച് ട്രിപ്പ് ഓടി വിചാരിക്കുക, അപ്പോൾ എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ കുറയും റെന്റ്. അതായത് വണ്ടിക്ക് റെന്റ് കൊടുക്കുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ കൊടുത്താൽ മതി ഒരു ദിവസത്തെ റെന്റ്. അതായത് വീക്കിലി ആകുമ്പോൾ ഞാൻ കൊടുത്ത ഇവിടെ കാണാം അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ വരും. ഇനി അത് എൺപത്, തൊണ്ണൂറ്റഞ്ച്, നൂറ്റിപ്പത്ത്, നൂറ്റി ഇരുപത്തഞ്ച് വരെ വരുന്നുണ്ട്. ഞാൻ വർക്ക് ചെയ്തിരുന്ന സമയത്ത് നൂറ്റി ഇരുപത് ട്രിപ്പ് ഒരാഴ്ചയിൽ ഓടിയിട്ടുണ്ടെങ്കിൽ നൂറ്റമ്പത് രൂപ റെന്റ് ഉണ്ടായിരുന്നുള്ളൂ ഡെയിലി. അതായത് നൂറ്റമ്പത് ഇൻറ്റു ഒരാഴ്ച കൂട്ടുമ്പോൾ One fifty into seven ആയിരത്തമ്പത് രൂപയാണ് റെന്റ് ഒരാഴ്ചക്ക് വന്നിരുന്നത്. ആ പ്ലാൻ അവരെടുത്ത് കളഞ്ഞു വാഗനറിന്റെ കാര്യത്തിൽ, റെന്റൽ പ്ലാൻസിൽ. ഓക്കെ, ഇപ്പോ നൂറ്റി ഇരുപത്തഞ്ച് ട്രിപ്പ് അല്ലെങ്കിൽ അതിൽ മേലേക്ക് ഓടിയാൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ റെന്റ് വരും. അതാണ് ഏറ്റവും കുറവ് റെന്റ്. ഒരു ഡേ ഡെയിലി റെന്റ് ഏറ്റവും കുറവ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചായി. പണ്ട് നൂറ്റമ്പതായിരുന്നു ഞാൻ വർക്ക് ചെയ്ത സമയത്ത്. പണ്ടെന്ന് വെച്ചാൽ കുറച്ച് നാൾ മുമ്പാണേ, ഒരു കൊല്ലം ആയിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോ പൈസ അവിടെ ചിലപ്പോ ട്രിപ്പിന് അവർ പൈസ കൂട്ടിയിട്ടുണ്ടാവണം. I mean Uber പൈസ കൂടുതൽ വാങ്ങിക്കുന്നുണ്ടാവായിരിക്കും പെർ കിലോമീറ്ററിനൊക്കെ കൂട്ടി, അല്ലെങ്കിൽ ഇവരിങ്ങനെ പ്ലാനിന്റെ കൂട്ടാൻ വഴിയില്ല. അപ്പോൾ ആകെ ഒരു ഒരാഴ്ചയിൽ നമ്മുടെ കാറ് നമ്മൾ ആ കമ്പനിയിൽ നിന്ന് എടുക്കുന്നതിന് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപ റെന്റ് കൊടുത്താൽ മതി. നൂറ്റി ഇരുപത്തഞ്ച് ട്രിപ്പ് ഓടണം, നൂറ്റി ഇരുപത്തഞ്ച് അല്ലെങ്കിൽ അതിൽ മേലേക്ക് ട്രിപ്പ് ഓടിയാലാണ് ഈ പറയുന്ന റെന്റ് വരുള്ളൂ. അല്ലെങ്കിൽ അറിയാലോ, ഇപ്പൊ ഞാൻ കണ്ടില്ല നിങ്ങൾ എവിടെ എവിടെ എവിടെയെല്ലാം കൊടുക്കാം. അതിൽ ഞാൻ ഇവിടേക്ക് ലാപ്പിൽ നോക്കി പറയണ കാരണമാണ് ഇങ്ങോട്ട് ഇടയ്ക്ക് നോക്കണേ. നൂറ്റി പത്ത് ട്രിപ്പ് ഓടിയാലും മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ റെന്റ് കൊടുക്കണം ഏറ്റവും മിനിമം. നമ്മ എനിക്കൊക്കെ പറ്റിയത് ഞാൻ എൺപതോ എൺപതോ അറുപത്തഞ്ചിന്റെ ഇടയിലേക്ക് ഞാൻ ഓടിയിട്ടുണ്ടായിരുന്നുള്ളൂ ട്രിപ്സ്. അപ്പൊ ഇത്ര പൈസ ഉണ്ടായിരുന്നില്ലെന്ന് അതും. ഓക്കെ, ഞാൻ പിന്നെ അങ്ങനെ കറക്റ്റായിട്ട് ഞാൻ ഊബർ ഓടിക്കുന്ന ഇതിലല്ലല്ലോ ഞാൻ പോയത്, നമ്മുടെ പരിപാടി നടക്കും വേണം, അങ്ങനെ ചെറിയൊരു ഇൻകം കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ട്രിപ്പ് കുറവ്, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ട്രിപ്പ് കുറവാണ് ഓടുന്നതെന്ന് വെച്ചാൽ, അതായത് നമ്മൾ മര്യാദയ്ക്ക് പണിയെടുക്കുന്നില്ലെങ്കിൽ റെന്റ് കൂടുതൽ കൊടുത്ത് നമ്മുടെ കയ്യിൽ നിന്നും പൈസ പോകും. ഓക്കെ, അങ്ങനെ കടം ഇങ്ങനെ പെൻഡിങ് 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 ആവും. ചിലപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ പൈസ മാനേജ് ചെയ്യാൻ പറ്റാത്ത ഒരാളാണെങ്കിൽ പെൻഡിങ് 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 ആയിട്ട് നമ്മുടെ ഡെപ്പോസിറ്റ് അവരെടുക്കും. ഓക്കെ, ഡെപ്പോസിറ്റ് കൊടുക്കണം തോന്നുന്നു. ഇതിന് പതിനായിരം എന്തായാലും ഡെപ്പോസിറ്റ് കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ ഡെപ്പോസിറ്റ് കൂട്ടിയിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. അന്ന് പതിനോ പതിനായിരം രൂപയായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ പ്ലാൻ. ഈ വാഗനർ റെന്റൽ പ്ലാൻ ഇതാണ്. മിനിമം അറുപത്തിനാല് ട്രിപ്പ് ഓടണം. പിന്നെ പന്ത്രണ്ട് മണിക്കൂർ എന്തോ ഓൺലൈനിൽ നിൽക്കണത് ഇതിൽ കൊടുത്തിട്ടില്ല, അത് അവിടെ എത്തുമ്പോഴും പറയാ. അതും ഒരു വല തന്നെയാണ് കേട്ടോ. ട്രിപ്പ് ഓടിയാലും മതി. മിനിമം നിങ്ങളൊരു നൂറ്റി പത്ത് ട്രിപ്പെങ്കിലും ഓടാൻ ശ്രമിക്കുക, എന്നാൽ അല്ലെങ്കിൽ ഭയങ്കര നഷ്ടമാണ്. ഒരു കാര്യമില്ല നമ്മൾ പോയിട്ട് ഊബർ ഓടാൻ പോയിട്ട് ഒരു കാര്യമില്ല. I mean ഫ്ലീറ്റിൽ വർക്ക് ചെയ്തിട്ട് ഒരു കാര്യമില്ല. നൂറ്റിപ്പത്ത് ട്രിപ്പ് ഓടിയാലും മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ ഡെയിലി വെച്ച് ഒരു ആഴ്ചയിൽ ഇരുന്നൂറ്റി രണ്ടായിരത്തി ഇരുന്നൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ റെന്റ് പോകും. അത് നമുക്ക് കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. അതിൽ കൂടുതൽ ഓടിയാൽ റെന്റ് കുറയും, അത്രേ ഉള്ളൂ. ഓക്കെ, പിന്നെ വേറൊരു പ്ലാൻ അവർ പറഞ്ഞത് ഇതാണ്. ഈ പ്ലാൻ കണ്ടില്ലേ സ്ക്രീനിലുള്ളത്? അത് സാലറി പ്ലാൻ ആണ്. സാലറി പ്ലാൻ എന്ന് വെച്ചാൽ ഹൈ റൈഡർ ആണ് തോന്നുന്നു വണ്ടി, ബ്ലാക്ക് ഊബർ ബ്ലാക്ക് എന്ന് പറഞ്ഞൊരു വണ്ടിയാണ് അത്. നമുക്ക് ടെൻഷനൊന്നുമില്ല, കാലത്ത് വണ്ടി എടുക്കുക, വൈകിട്ട് അവിടെ വണ്ടി കൊണ്ടിടാം. അങ്ങനെ മറ്റേ പ്ലാൻ വാഗനർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ വണ്ടി ഉണ്ടാവും, നമ്മുടെ കയ്യിൽ വണ്ടി ഉണ്ടാവും. ഓക്കെ, ഒരാഴ്ചയിൽ നമുക്ക് വണ്ടി കയ്യിൽ വയ്ക്കാം. കണക്ക് കൊടുക്കുന്ന ദിവസം പോയിട്ട് അവിടെയൊക്കെ സബ്മിറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും പെൻഡിങ് ഉണ്ടെങ്കിൽ കൊടുക്കുക, അല്ലെങ്കിൽ അവർ തരാനുള്ളത് അവർ ഇങ്ങോട്ട് തരും. അങ്ങനെയാണ്. സി എൻ ജി ഒക്കെ ഇതിൽ നമ്മളടിക്കണം റെന്റ് റെന്റൽ പ്ലാനിൽ. സി എൻ ജിക്ക് ഒരു ഒറ്റ ഫുൾ ടാങ്കിന് ഒരു എഴുന്നൂറ് രൂപ എഴുന്നൂറ്റമ്പത് രൂപ കൂട്ടിക്കോ. എഴുന്നൂറ്റമ്പത് രൂപ എന്തായാലും നല്ല പ്രഷറുള്ള പമ്പിൽ നിന്ന് അടിക്കാണെങ്കിൽ എഴുന്നൂറ്റമ്പത് രൂപ. പ്രഷറിന്റെ കാര്യമൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അറിയാത്തവർക്ക് വേണമെങ്കിൽ പോയി കാണാം. എഴുന്നൂറ്റമ്പത് രൂപ നമ്മുടെ ഈ പ്രോഫിറ്റിൽ നിന്ന് പൂട്ടാ. അതായത് നൂറ്റി ഇരുപത്തഞ്ച് ട്രിപ്പ് ഓടി ഓടിയിട്ടുണ്ടെങ്കിൽ മാക്സിമം നമുക്കൊരു പത്തിരുപതിനായിരം രൂപ അടുത്ത് മുട്ടായിരിക്കും ഒരാഴ്ചയിൽ. അതിൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമേ റെന്റ് പോവുള്ളൂ. ആ നൂറ്റി ഇരുപത്തഞ്ച് ട്രിപ്പ് ഓടിയാൽ ഇരുപതിനായിരം രൂപയൊക്കെ അടുത്ത് മുട്ടും. അതിൽ ഏഴ് ഇൻറ്റു നൂറ്റി ഇരുപത്തഞ്ച് ട്രിപ്പ് പോകണമെങ്കിൽ ഒരു ദിവസം രണ്ടു വട്ടം ഫുൾ ടാങ്ക് എന്തായാലും അടിക്കേണ്ടി വരും. അപ്പോൾ എഴുന്നൂറ്റമ്പതും എഴുന്നൂറ്റമ്പതും എത്രയായി? ആയിരത്തഞ്ഞൂറ്. ആയിരത്തഞ്ഞൂറിൻ്റെ ഏഴ്, ഓക്കെ, ആയിരത്തി പതിനായിരത്തഞ്ഞൂറ് രൂപ സി എൻ ജിക്ക് എന്തായാലും പോവും ഒരാഴ്ച. ഓക്കെ, നമ്മൾ ഇത് അതായത് നൂറ്റി ഇരുപത്തഞ്ച് ട്രിപ്പ് ഓടിയിട്ട് ഫുൾ കറക്റ്റായിട്ട് നമ്മൾ ഫുൾ ട്രിപ്പ് ഓടിയെന്ന് വിചാരിക്കുക. അപ്പോൾ ട്രിപ്പ് ഓടണമെങ്കിൽ സി എൻ ജി അടിക്കണല്ലോ. സി ഒരു ദിവസം രണ്ട് വട്ടമെങ്കിലും ഫുൾ ടാങ്ക് അടിച്ചാലാണ് ഒരാഴ്ചയിൽ നൂറ്റി ഇരുപത്തഞ്ച് ട്രിപ്പ് ഓടാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതങ്ങനെയാണ്. സി എൻ ജി അടിക്കാൻ ട്രിപ്പ് ഓടാൻ പറ്റില്ലല്ലോ. ഓക്കെ, അപ്പൊ പതിനായിരത്തി അഞ്ഞൂറ് രൂപ, പതിനൊന്നായിരം രൂപ, പതിനായിരം രൂപ, പതിനായിരം പത്ത് പതിനൊന്നായിരം രൂപ സി എൻ ജിക്ക് പോവും. പ്ലസ് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപ റെന്റ് പോവും. അപ്പൊ ഒരു പത്ത് പന്ത്രണ്ടായിരം രൂപ പോയി വിചാരിക്കും. അപ്പൊ ഒരാഴ്ചയിൽ നമുക്ക് ഒരു എണ്ണായിരം രൂപ കിട്ടുള്ളൂ. ഏഹ് അങ്ങനെ തോന്നുന്നു എനിക്ക്. ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തഞ്ച് ട്രിപ്പ് എന്ന് വെച്ചാൽ ഒരു ഇരുപതിനായിരം ഇരുപത്തിരണ്ടായിരം ഇരുപത്തി മൂവായിരം ആ ഒരു പതിനായിരം രൂപ ആഴ്ചയിൽ കിട്ടാൻ തോന്നുന്നു എനിക്ക് കേട്ടോ. ആ ട്രിപ്പ് നമ്മൾ എടുക്കുന്ന അതുപോലെ ഇരിക്കും. ഷോർട്ട് ട്രിപ്പും ലോങ് ട്രിപ്പൊക്കെ എടുക്കുകയാണെങ്കിൽ അതുപോലെ ഇരിക്കും തോന്നുന്നു. പത്ത് പതിനായിരം രൂപ ആഴ്ചയിൽ കിട്ടും ഇല്ലേ? ഒരാഴ്ച നൂറ്റി ഇരുപത്തഞ്ച് ട്രിപ്പ് ഓടിയാൽ അത് ആ ട്രിപ്പ് ഒരു ട്രിപ്പ് നമ്മൾ എത്ര രൂപയ്ക്ക് ഓടുന്നതെന്നൊക്കെ വെച്ചിട്ടിരിക്കും. നൂറ്റി ഇരുപത്തഞ്ച് ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യണം. ഞാൻ ഒരു നൂറ്റമ്പത് വെച്ചിട്ട് ഒരു ട്രിപ്പിന് ആവറേജ് ഇട്ട് കൂട്ടിയാലോ, നൂറ്റമ്പത് ഇൻറ്റു നൂറ്റി ഇരുപത്തഞ്ച്, ആ നൂറ്റി അമ്പത് രൂപ വെച്ച് ഒരു ട്രിപ്പിന് കൂട്ടിയാലും പതിനെണ്ണായിരം രൂപ ആവുന്നുള്ളൂ. പക്ഷേ അത് വേണ്ട, ഒരു പത്ത് ഇരുപത്തിരണ്ടായിരം ഇരുപതിനായിരം രൂപ വരെ അടുത്ത് കിട്ടുമായിരിക്കും. അപ്പോൾ മാക്സിമം ഒരു എണ്ണായിരം ടു പതിനായിരം വീക്കിൽ നമുക്ക് കിട്ടുള്ളൂ മരിച്ച് പണിയെടുത്താല്. നൂറ്റി ഇരുപത്തഞ്ചൊക്കെ ഓടണമെങ്കിൽ വയ്യാണ്ടാവും മനുഷ്യന്. പിന്നെ അവിടുത്തെ റൂട്ട്സ് അറിയണം, മാപ്പ് ഇട്ട് പോകുമ്പോൾ തെറ്റാൻ വഴി സാധ്യതയുണ്ട്. അതൊക്കെ നോക്കിയിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ട്രിപ്പ് കിട്ടുകയാണെങ്കിൽ കയ്യിലൊരു പത്ത് പതിനയ്യായിരം പതിനായിരം എണ്ണായിരം പതിനായിരം രൂപ കിട്ടും. ഓക്കെ, അങ്ങനെയുള്ളവർ മാത്രം ഇതൊക്കെ ഞാൻ പറയുന്നത് നിങ്ങൾ ആലോചിച്ചിട്ട് പോവുക. കാരണം നമ്മൾ ആദ്യം ഒരു ഡെപ്പോസിറ്റ് അവിടെ കൊടുക്കുന്നുണ്ട്. ആറ് മാസം വർക്ക് അവിടെ വർക്ക് ചെയ്തില്ലെങ്കിൽ ആ ഡെപ്പോസിറ്റ് പോവും. അപ്പോൾ നമ്മൾ പൈസ എവിടെ നിന്നെങ്കിലും കടം വാങ്ങിയിട്ടാണ് നിങ്ങൾ കൊടുക്കുന്നത് വെച്ചാൽ തന്നെ ആ ഡെപ്പോസിറ്റ് കൊടുക്കുന്നതിന് മുമ്പ് നന്നായി ആലോചിക്കുക. എൻ്റെ മാത്രമല്ല വേറെ വീഡിയോസൊക്കെ എടുത്ത് കാണാം. ആരെങ്കിലും അവിടെ പോകുമ്പോൾ പരിചയപ്പെടാൻ പറ്റുന്നെങ്കിൽ പേഴ്സണലി ചോദിച്ച് മനസ്സിലാക്കുക. ഓക്കെ, പിന്നെയുള്ള ഒരു സേഫ് പ്ലാൻ എന്ന് വെച്ചാൽ ഇതാണ് ഹൈ റൈഡറിന്റെ ബ്ലാക്ക് uber ആയിരിക്കും ഇത്. എന്തായാലും അവിടെ ബ്ലാക്ക് uber ഉണ്ടായിരുന്നു.
ഈ പ്ലാൻ. അതായത് പത്ത് ട്രിപ്പ് ഒരു വീക്കിൽ ഓടിയിട്ട് മതി, എണ്ണൂറ്റമ്പത് രൂപ എന്താ ഇത് കിട്ടും, പെർ ഡേ സാലറി കിട്ടും. പിന്നെ I N C per ട്രിപ്പോ അതാണ് തോന്നുന്നു കേട്ടോ ഈ പൈസ കൂടുന്നത്. അതായത് പത്ത് ട്രിപ്പ് ഓടിയുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാ സാലറി പിടിച്ച് വീട്ടിൽ പോവാം, ഇരുപത്തിരണ്ടായിരത്തി നാനൂറ് രൂപ. അത് അറുപത് പത്ത് മുപ്പത് നാൽപ്പത് അമ്പത് അറുപത് ട്രിപ്പ് വരെ പോകുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ട്രിപ്പ് ഓടിയാൽ മുപ്പത്താറായിരം രൂപ സാലറി കിട്ടും മന്ത്ലി. നമുക്ക് സേഫാണ്. സാലറി പ്ലാൻ ആയത് ഇത്തിരി സേഫ് എന്ന് തോന്നുന്നു. പക്ഷേ അതിൽ പെട്രോൾ അടിക്കാൻ അവരൊരു ഇരുപത്തഞ്ച് ശതമാനം പെട്രോൾ അടിക്കാൻ പൈസ തരുള്ളൂ, ബാക്കി നമ്മളെ കയ്യിൽ നിന്ന് എടുക്കണം. അപ്പോഴും നഷ്ടമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. നിങ്ങളൊക്കെ നന്നായിട്ട് ആലോചിച്ചിട്ട് കയറാ. സാലറി പ്ലാൻ ആയാലും റെന്റൽ പ്ലാൻ ആയാലും ആലോചിച്ചിട്ട് എടുക്കുക, കണക്ക് കൂട്ടി നോക്കുക, എന്നിട്ട് പോയി ചേരാം. അല്ലെങ്കിൽ ഒരു സ്പാമാന്ന് നമുക്ക് നമുക്ക് തോന്നും. കാരണം കമ്പനിക്കാർ ഒരിക്കലും നമ്മുടെ നമ്മളെ മെച്ചപ്പെടുത്താൻ അവരെന്തായാലും ചെയ്യില്ല. അവർക്കും അവർക്ക് ലാഭത്തിന് മാത്രം അവരെന്തായാലും ഇതൊക്കെ ചെയ്യുള്ളൂ. പ്ലാൻസ് ഇട്ടിരുന്നു ഇതൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ കഴിഞ്ഞ ഞാൻ വർക്ക് ചെയ്തിരുന്നപ്പോൾ ഉള്ള പ്ലാനേ അല്ല, റെന്റ് കൂട്ടി ട്രിപ്പ് കൂട്ടി, അപ്പോൾ ഡ്രൈവറുടെ തലയിലാണ് ലോഡ് വരിക. ഓക്കെ, ട്രിപ്പിന്റെ എണ്ണം കൂടുന്തോറും ഡ്രൈവറുടെ തലയിൽ ലോഡ് വരും. നമ്മൾ ഓൺലൈൻ ഉണ്ടാവണം, സമയം റെസ്റ്റ് ഇല്ലാതെ വർക്ക് ചെയ്യേണ്ടി വരും, അങ്ങനെയൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ സാലറി പ്ലാനും ഇപ്പൊ റെന്റൽ പ്ലാനിനും പറ്റിയാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ പറഞ്ഞത് സ്ഥിരം പറഞ്ഞ പോലെ ലൈസൻസ് ഒക്കെ ആക്റ്റീവ് ആണെന്ന് നോക്കണം എന്ന് പറഞ്ഞു. എൻ്റെ എനിക്ക് ഞാൻ ഡീറ്റെയിൽസ് ഇത് എനിക്ക് അയച്ചു തന്നു. പണ്ട് ഇത് അയച്ചു തന്നിരുന്നില്ല കേട്ടോ, അവിടെ പോകുമ്പോഴാണ് ഇത് കാണിച്ചു തന്നിരുന്നത്. അവർ ബോർഡിൽ നമുക്ക് കാണിച്ചു തരും, അങ്ങനെയായിരുന്നു. ഓക്കെ, അപ്പോൾ ചൂസ് ചെയ്യുമ്പോൾ നോക്കി ചൂസ് ചെയ്യുക പ്ലാൻസ്. ഡെപ്പോസിറ്റ് കൊടുക്കണേക്കാൾ മുമ്പ് നിങ്ങൾ ചൂസ് ചെയ്യുക. I mean സ്വന്തം വണ്ടി അല്ലാത്ത കാരണമാണ് പ്രശ്നം. സ്വന്തം വണ്ടിയാണെങ്കിൽ ബാംഗ്ലൂരിൽ പോയ കുറേ പൈസ ഉണ്ടാക്കാൻ പറ്റും. നമ്മളൊരു ഫ്ലീറ്റിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഏകദേശം എല്ലാ ഫ്ലീറ്റിലും ഇതുപോലെയൊക്കെ തന്നെയാവും. എന്തായാലും കുറുക്ക് വഴിയൊക്കെ വെച്ചിട്ട് അവർ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കണം ചെയ്യുള്ളൂ. അങ്ങനെ ആലോചിച്ചിട്ട് കൊടുക്കുക. ഡെപ്പോസിറ്റ് ഡെപ്പോസിറ്റ് കൊടുക്കുന്നത് നമ്മളെ കയ്യിലുള്ള പൈസയാണ് കൊടുക്കുന്നത്. അത് അതുപോലെ അവർ കുറേ പേര് അതായത് പറ്റാണ്ട് ചിലവർ നിർത്തി പോകുമ്പോൾ അതൊക്കെ അവർക്ക് ലാഭമാണ്. ഓക്കെ, അപ്പോൾ ആലോചിച്ചിട്ട് നന്നായി ആലോചിച്ചിട്ട് ഓരോ പ്ലാൻ ചൂസ് ചെയ്യുക, ഓരോ ഫ്ലീറ്റും ചൂസ് ചെയ്യുക. ഡെപ്പോസിറ്റ് കൊടുക്കണൊക്കെ മുമ്പ് രണ്ടു വട്ടം കൂടി ആലോചിക്കുക, മൂന്ന് വട്ടം കൂടി ആലോചിക്കുക, വെറുതെ ഇരിക്കില്ലേ, അങ്ങനെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഈ പുതിയ പ്ലാൻസോടെ ഒന്ന് നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന അല്ല എനിക്ക് പറയാൻ തോന്നി, കാരണം നല്ല ഡിഫറൻസ് ഉണ്ട് ഇപ്പോൾ. ഓക്കെ, അപ്പോൾ ഞാൻ ഞാൻ ഈ പ്ലാൻസിൻ്റെ ഒക്കെ ഫോട്ടോ ഞാൻ ഇവിടെ ലാസ്റ്റ് സ്ക്രീനിൽ ഇങ്ങനെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാം ഒന്നുകൂടി. Okay okay, Tata.